ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടു കഴിഞ്ഞാൽ HARIHAR FORT കേരളത്തിൽ എങ്ങനെ പോകാന്നുള്ള ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇത് നമ്മൾ നാസിക് റോഡിൽ നിന്ന് ഇനി എങ്ങനെയാണ് HARIHAR FORT പോകാനുള്ള അടുത്ത കാര്യങ്ങൾ.
നമ്മൾ നാസിക് റോഡിൽ നമ്മൾ ട്രെയിൻ ഇറങ്ങിയിട്ട് നമ്മളെ ലഗേജും കാര്യങ്ങളൊക്കെ ക്ലോക്ക് റൂമിൽ വെച്ച് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രഷായി കുറച്ച് ആൾക്കാർ. എന്നിട്ട് ഇവിടുന്ന് ഇനി എന്താണെന്ന് വെച്ചാൽ നമ്മൾ വൈകുന്നേരമാണ് നമ്മളെന്ത് ചെയ്യുന്നത്, നമ്മൾ ബസ്സിന് പോകുന്നത് കേട്ടോ നമ്മളെ സ്ഥലത്തേക്ക്. അപ്പോൾ അതിനു മുമ്പായിട്ട് ഇവിടുന്ന് നമ്മൾ ഫുഡ് കഴിക്കും. ഇവിടെ ഒരു നല്ലൊരു മട്ടൻ ബിരിയാണി കിട്ടുന്ന സ്ഥലമുണ്ടെന്ന് പറഞ്ഞാൽ ചെറിയൊരു ഹോട്ടൽ, അങ്ങോട്ടേക്ക് പോകുന്നതാണ്. പിന്നെ ആനന്ദ് വെജ് റെസ്റ്റോറൻറ്റിലാണോ കൂട്ടിക്കൊണ്ട് വന്നത്?
ഇത് റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ട് ബേക്കിൽ തന്നെയുള്ളൊരു ഹോട്ടലാണ്. അവിടെ ഉച്ചയ്ക്ക് എത്തിയ സമയത്ത് അവിടെ നിന്ന് അവർ റൊട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. ഒരു ചെറിയൊരു സെറ്റപ്പാണ്. നമുക്ക് കേരളത്തിൽ വെച്ച് നോക്കുമ്പോൾ ഒരു വൃത്തിയോ കാര്യങ്ങളോ എന്ന് പറയുന്നത് അങ്ങനെയൊന്നും നമ്മൾ നോക്കിയിട്ട് കാര്യമൊന്നുമില്ല. നമ്മളവിടെ എത്തിയിട്ടാകുമ്പോൾ അത്യാവശ്യം ഇതാണ് സ്പേസ് കാര്യങ്ങളൊക്കെ.
इसमें राइस किधर है भाई? കിട്ടിയാ? മനസ്സിലായോ ജി? മനസ്സിലായോ?
അമ്മേ രസമുണ്ടോ?
കഴിച്ചൂടാ.
അതാ ബീഫല്ലേ അത്? രസമുണ്ടോ?
ബീഫ് പറയാൻ മാത്രമൊന്നുമില്ല.
മട്ടൻ ബിരിയാണി പ്രതീക്ഷിച്ചിട്ട് പോയത് നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. മട്ടൺ ഉണ്ടായില്ല, ചിക്കൻ ഉണ്ടായില്ല. ഒരു പ്ലേറ്റ് ബിരിയാണി, അതാണ് ഫുള്ള് ആ ഒരു പോർഷൻ. അതിന് 130 രൂപയാണ്. അങ്ങനെ ബിരിയാണി കഴിച്ച് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയ റെയിൽവേ സ്റ്റേഷൻ്റെ നേരെ മുമ്പിലുള്ളൊരു വ്യൂ ആണ് കേട്ടോ ഇത്.
കൂടിയുള്ള മാഷന്മാർ വിവരം കൂടിയിട്ട് വന്നതാ കേട്ടാ.
വേണ്ട വേണ്ട, അത് വേണ്ട.
ഇതെന്നാക്കാ ഫിഷാ?
അടുക്കളയിൽ കൊണ്ടായാലോന്ന് വെച്ചേ.
Blogger YouTube channel blogger.
YouTube channel. He is a famous YouTube blogger in Kerala.
मछली मछली का साथ
എൻ്റെ അമ്മ പച്ചവെള്ളം ഞെരിച്ചതാ.
Your kada is a famous Kerala.
Kerala celebrity. നാസിക്കില് railway സ്റ്റേഷനിൽ ട്രെയിൻ ഇറങ്ങി ഉടനെ തന്നെ പുറത്ത് എത്തിക്കഴിഞ്ഞപ്പോൾ ഫസ്റ്റിലെ കണ്ടൊരു തട്ടുകടയിലേക്ക് ഞങ്ങളെത്തി. അവിടെ എത്തിയപ്പോൾ കിട്ടിയ ചിക്കൻ,
ഏ ഭായ്, ക്യാ ഭായ്
അതാ ഓംലെറ്റ് ഓംലെറ്റ് ഓംലെറ്റ്.
ഫിഷ്, omelette, എല്ലാ ഐറ്റംസും വെരി Tasty.
Omelette, fresh omelette.
ഇതുപോലെയുള്ള സാധനങ്ങൾ ഇവർക്ക് അത് കൊണ്ടുതരാൻ കഴിയുന്നതിൽ നമ്മൾ അതിശയപ്പെടുന്നു.
ആ പൊള്ളുന്നുണ്ട് കേട്ടാ. അവിടെ കയറിച്ചേ.
കണ്ടോ? ആ എന്താണ് ഇതിൻ്റെ ടേസ്റ്റ്?
ഞാൻ ചെവി കൂടലെ പട്ടിണിക്ക് ഇഷ്ടപ്പെട്ടില്ല. ആ ഞാൻ പട്ടിനെ
അന്തർ ഡോഗ് ഡോഗ്
കാണിക്ക് കാണിക്ക്, എങ്ങനെയുണ്ട്? അഭിപ്രായം പറ. അഭിപ്രായം പറ. അഭിപ്രായം എങ്ങനെയുണ്ട്? മീൻ എങ്ങനെയുണ്ട്?
not good at all.
കൂട്ടറ്റോ?
ഇവരിവിടുന്ന് എന്തെല്ലോ മേടിച്ച് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ കുറച്ച് കുറച്ച് ടേസ്റ്റ്, കാരണം വെച്ചാൽ എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ എന്താ പറയുക, അധികം ഓയിലായിട്ട് കഴിക്കുന്ന സമയത്ത് വയറിന് നല്ല പണി കിട്ടുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ പോകുന്നേ ഉള്ളൂ, അവിടെ എത്തിയില്ല. അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ എന്തും വേണ്ടി കാട്ടി കൂട്ടി കഴിക്കാം. പക്ഷെ അവിടെ എത്തുന്നതിന് മുമ്പ് നമ്മൾ ട്രക്ക് ചെയ്യുന്നതിന് മുമ്പ് ഇങ്ങനെ കഴിച്ചിട്ട് വയറിന് പണി കിട്ടിക്കഴിഞ്ഞാൽ ആകെ പ്രശ്നമാവും.
बाइक के साथ एक आदमी है।
അതാ മാഷിൽ എന്തെല്ലാം കഴിച്ചതെന്ന് മാഷിന് പോലും അറിയില്ല.
बहुत अच्छा है।
ഹലോ മാഷേ, മാഷ് എന്തെല്ലാം കഴിച്ചതെന്ന് മാഷിന് അറിയാം?
എടാ, നമ്മൾ അങ്ങനെയൊന്നും കഴിച്ചിട്ടില്ല. ഓയിൽ ഒഴിച്ചുള്ളൊരു സാധനം നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. ഇനി പോയിട്ട് ഒരു മസാല ദോശയോടെ കഴിക്കാം.
ചോറ് കഴിക്കണത്.
അങ്ങനെ നമ്മൾ ആ തട്ടുകടയിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ട് പിന്നെ നേരെ ഒരു മസാല ദോശ കഴിക്കേണ്ട ഒരു വെജ് ഹോട്ടലിൽ കയറി.
എനിക്ക് ഒന്നേ ഉള്ളൂ.
ഒന്നാണെങ്കിൽ ഒരു സ്പൂൺ ഞാൻ തരാൻ നിങ്ങൾക്ക്.
ആ
മസാല ദോശ എങ്ങനെയുണ്ട് മാഷേ?
നെയ്യുണ്ട്.
നിൽക്കുന്നിരിക്കാ നിൽക്കുന്നിരിക്കാ.
ഞാൻ
ആ
ഇല്ല കേട്ടോ, ഞാൻ ഇല്ല. എനിക്ക് ഞാൻ കള്ളു കുടിക്കുന്ന ആളല്ല.
അല്ലല്ലേ, ഞാൻ കുടിക്കുന്നതാണ്.
മസാല ദോശ. ആ
പ്ലെയിൻ പ്ലെയിൻ ആൾക്കാർക്ക് ഇതിനകത്തുണ്ട്.
മസാല ദോശ വന്നിട്ടുണ്ട്. ചട്നിയെല്ലാം വെള്ളം പോലത്തെ ചട്നി. ഇതാ
എനിക്ക് ഇതുവരെ പിടികിട്ടിയില്ല.
ആർക്കും മനസ്സിലായില്ല.
ഫോർക്ക് വെച്ചിട്ട് എങ്ങനെയാണ് മസാല ദോശ കഴിക്കാന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല.
അപ്പോൾ നമ്മളെല്ലാവരും ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ നാസിക് റോഡിൻ്റെ തൊട്ട് മുമ്പിൽ, ആ റെയിൽവേ സ്റ്റേഷന് തൊട്ട് മുമ്പ് തന്നെയാണ് അവിടുത്തെ ബസ് സ്റ്റാൻഡ് ഉള്ളത്. അപ്പോൾ ബസ് സ്റ്റാൻഡിൽ നിന്ന് നേരെ ത്രയംബകേശ്വര ടെമ്പിൾ എന്ന് പറഞ്ഞ അമ്പലമുണ്ട്. അപ്പോൾ ആ അമ്പലത്തിനടുത്തുള്ള സ്റ്റോപ്പിൽ, അതായത് ത്രയംബകേശ്വരം എന്ന് പറയുന്ന അവിടത്തേക്കാണ് നമ്മൾ പോകേണ്ടത്. അപ്പോൾ അവിടുന്ന് പോകാൻ വേണ്ടിയിട്ട് ഇവിടെ നേരെ ബസ് കയറി, ബസ് ഡയറക്റ്റ് ഒറ്റ ബസ് കയറിയാൽ അവിടെ എത്തും. അപ്പോൾ ഏകദേശം ഒരു 1.5 മണിക്കൂർ ദൂരമുണ്ട്, ട്രാവലിംഗ് ഡിസ്റ്റൻസ് ഉണ്ട്. അപ്പോൾ ഈ വഴിയിൽ കാണുന്ന കാഴ്ചകളാണിത് കേട്ടോ. അപ്പോൾ ഈ സമയത്തെന്ന് വെച്ചാൽ ഈ മലേൻ്റെ മുകളിൽ ട്രക്ക് ചെയ്യാൻ പറ്റും, ഇതേപോലെ തന്നെ നമുക്ക് ട്രക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ ബസ്സിനൊരു ഹിന്ദിക്കാരൻ ഈ മലേൻ്റെ പേര് പറഞ്ഞു തന്നിട്ടുണ്ട്, പക്ഷേ എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ഇവിടെ നമ്മൾ കയറാൻ പോകുന്ന HARIHAR FORT എന്ന് പറയുന്നത് ഇതിനെക്കാട്ട് എത്രയോ റിസ്ക്കും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഫോർട്ടാണ്. അപ്പോൾ നമ്മൾ നേരെ അവിടെ എത്തിയതിന് ശേഷം ഇവിടുന്ന് ഒരു ചായ കുടിച്ചു. ഇതൊരു ചായക്ക് വേണ്ടിയിട്ട് മാത്രമുള്ളൊരു ഷോപ്പാണ്. പിന്നെ കുറേ കുക്കീസ്. അപ്പോൾ നമ്മൾ വരുന്ന വഴിക്ക് ഇനി റൂമിലേക്ക് പോകുന്ന വഴിക്ക് പല സാധനങ്ങളും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അത് ഓരോന്നും കഴിച്ചു നോക്കുന്നതാണ്.
ഭഗവാൻ കാ ഫ്രൂട്ട് തന്നെ.
മേടിക്കും.
എങ്ങനെയുണ്ട്? ഫസ്റ്റ് ടൈം വായിക്കുന്നേ? രസമുണ്ടോ? എങ്ങനെയുണ്ട്? സംഭവമില്ല, ഇവന്മാർ ഇതിന്റെ മുകളിൽ പഞ്ചസാര കഴിക്കൂ. നിങ്ങൾ ഫസ്റ്റ് ടൈം അല്ലേ കഴിക്കുന്നേ? എന്തുണ്ട്? വിചാരിച്ച സാധനമല്ലല്ലോ.
അല്ല, ഇത് കഴിക്കണമെന്നേ ഉള്ളൂ, ഇതൊന്നും വിചാരിച്ചിട്ടില്ല.
അതെയോ?
അപാര കഴിവാണ് കേട്ടോ, അത്രയ്ക്ക് നൈസായിട്ട് മുറിച്ചെടുക്കാൻ.
ഇയാൾക്ക് മുറിച്ചത് എന്നാ?